അല്ല നിഷാദക്ക, വീണ്ടും നല്ല അടിപൊളി മേജർ ജീപ്പത്തില്ല, ഒറിജിനൽ മേജർ അല്ലേ?
ഒറിജിനൽ മേജർ ബോഡി ലുക്കില് 1995 model DI original major body jeep.
ആ, Original major ജീപ്പാണല്ലേ?
Major jeep അതേ ടൈപ്പ് ബോഡി.
ആ, അതേ ബോഡി തന്നെ നല്ല കിണ്ണം കാച്ച വണ്ടിയിലാ.
കിണ്ണം കാഴ്ച വണ്ടിയാണ്, കിണ്ണം കാഴ്ച വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. KL 7 Ernakulam registration വണ്ടിയിലാ.
എറണാകുളം രജിസ്ട്രേഷൻ.
ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു.
ലൈറ്റ് കാര്യങ്ങള്, റൂട്ട്സിന്റെ ഓണ്, നാല് ടയർ ഒരു ആവറേജ് ഒരു 50% നാല് ടയർ.
ആ, വേറെ കാര്യങ്ങൾ അതും ഉണ്ട്.
സ്റ്റെപ്പിന് ടയർ തൊട്ടിട്ടില്ല, ഇറക്കിയിട്ടില്ല, റോട്ടുമ്മക്ക് ഇറക്കിയിട്ടില്ല. സ്റ്റെപ്പിന് പുതിയത് ചെയ്ത ടയർ സ്റ്റെപ്പിന് അവിടെ വെച്ചിട്ടുള്ളൂ.
ആ, വെച്ചിട്ടുള്ളൂ, ഇറക്കിയിട്ടില്ല. അത് വണ്ടിന്റെ ബാക്കിൽ ഇങ്ങനെ ചൊറുക്കിന് വെച്ചിരിക്കണില്ല.
ഷോർട്ടിന് വെച്ചിരിക്കാൻ.
അതെ, എന്നാ ഇത് ഓട്ടം ചോദിച്ചിട്ട് കാര്യമില്ലല്ലേ?
ഓട്ടം പിന്നെ ജീപ്പല്ലേ, കേവലം മീറ്ററല്ലേ.
ചോദിച്ചിട്ട് ആ, അതെ, ഇതിന് ബോർഡ് നല്ല വൃത്തിക്ക് പഴിപ്പിച്ച വണ്ടിയല്ലേ?
ബോഡി വൃത്തിക്ക് പണിയെടുപ്പിച്ചുക്കണു.
ആ ആ
അതേപോലെ തന്നെ മറ്റേ പ്ലാറ്റ്ഫോം അലുമിനി സാധാ തകിടിന്റെ മുകളിൽ അലുമിനിയം സീറ്റ് ചെയ്തുക്കണു.
ആ, ചെയ്ത വണ്ടിയാണല്ലേ?
ചെയ്തുക്കണു.
സീറ്റ് കാര്യങ്ങള് ഒക്കെ ഉഷാറാണ്, വുഡ് കാര്യങ്ങള്.
ഒക്കെ ഉഷാറ്, ബക്കറ്റ് സീറ്റ്
ആ, ഇനി പാച്ച് വർക്ക് കാര്യങ്ങളൊരു പരിപാടിയില്ല.
ഒന്നുമില്ല. ഈ കണ്ട വൃത്തി വണ്ടി ഇപ്പൊ ഈ ഫോട്ടോത്തിൽ കാണുന്ന അതേ വൃത്തിയിൽ വണ്ടി കൊടുക്കുകയും ചെയ്യാം.
അതേ ചൊറുക്ക് തന്നെ കൊടുക്കും ചെയ്യാലേ? ഇത് ഓണർഷിപ്പ് ഒക്കെ എത്ര ആയിക്കോളാലേ?
ഓണർഷിപ്പ് ഇത് നാലാണോ തോന്നുന്നുണ്ട്, നാലാമത്തെ ഓണർഷിപ്പ്.
നാലാമത്തെ ഓണർഷിപ്പ് ആണോ തോന്നുന്നുണ്ട്, നമുക്കറിയില്ല. വരുന്ന കറക്റ്റ് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ അതെ, പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം.
സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലെ? ബക്കറ്റ് സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ബക്കറ്റ് സീറ്റ് കാര്യങ്ങളും ഒക്കെ ചെയ്തു,
തുരുമ്പ് കരിമ്പ് അങ്ങനത്തെ ഒരു മാഞ്ഞാളില്ലാത്തോണ്ട്
ഒന്നുമില്ല. ഒറിജിനൽ മേജർ ബോഡി അതേ ലുക്ക്,
അതേ ലുക്ക് തന്നെ ഉണ്ടല്ലേ? സെൻസ് 1995 മോളല്ലേ?
95 മോഡൽ.
എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ ഇത് ടാക്സ് 2029 വരെ, 28 ലാസ്റ്റ് വരെ റിന്യൂവലും, 2028 ലാസ്റ്റ് വരെ റിന്യൂവലും ഉണ്ട്.
ആ, 28 ലാസ്റ്റ് വരെ ഉണ്ട്. ആ
29 പിന്നെ മൂന്നാം മാസം നാലാം മാസം വരെ ടാക്സും ഉണ്ട്.
ആ,
പുതിയ ഇൻഷൂർ പുതിയത് നമുക്ക് കൊടുക്കുന്ന ആളെ പേർക്ക് എടുത്തത് കൊടുക്കും ചെയ്യാം.
അങ്ങനെ കൊടുക്കും. ഫുൾ
ആ, 5 ദിവസം 6 ദിവസമായിട്ടുള്ളൂ പുക ടെസ്റ്റ് കൊടുത്തിട്ട്.
എടുത്തിട്ടല്ലേ? അതൊക്കെ നിമ്മുണ്ട്,
ആ, ഒക്കെ പുതിയ, ഒക്കെ എല്ലാം ക്ലിയർ, ഒക്കെ പുതിയത്.
ഒക്കെ റെഡിയാക്കി തന്നെ കൊടുക്കും. എന്നാ
കൊണ്ടുപോണവർക്ക് വെണ്ണടിച്ചാ ഓടുക. നമ്മൾ അടുത്ത ഇതിന്റെ മുന്നേ 4 ദിവസം മുന്നിട്ട ജീപ്പിന്റെ വീഡിയോ കണ്ടിട്ട് അത് ആ ജീപ്പ് വീഡിയോ ഇട്ട അന്ന് തന്നെ അത് അഡ്വാൻസ് ആയി.
ആ,
അതിന്റെ കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചുങ്ങാണ്ട് ആ ജീപ്പ് വന്നാൽ പറയേണ്ടി പറയാം. പക്ഷെ ഒരുപാട് ആൾ വിളിച്ചോണ്ട് നമ്പർ ഒന്നും ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടില്ല.
അതാണ്.
ഒരുപാട് ആൾ വിളിച്ചിരുന്നു.
അതെ, ഇനിയിപ്പോ ഇതിനെ വിളിച്ചോളി.
ആ, അപ്പൊ ഇതിന് വിളിച്ചോളി.
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണേ
നമുക്ക് ചോദിക്കണ റേറ്റ് നമുക്ക് ഇത് ചോദ്യമൊന്നുമില്ല, ഫിക്സ്ഡ് റേറ്റ്, കൂട്ടാനും കുറക്കാനും. 2,10,000 റുപ്യക്ക് നമുക്ക് ഓലെ പേർക്ക് ഈ ഇൻഷൂർ കൊടുത്തുങ്ങാണ്ട് 2,10,000 റുപ്യക്ക് ഓലെ പേർക്ക് കൊടുക്കാം.
അവിടെ കൊടുക്കും.
95 മോഡല് മേജർ ടൈപ്പ് ബോഡിയിലെ ജീപ്പ്.
അയ്യവ, 2,10,000 റുപ്യക്ക് ഒറിജിനൽ മേജർ ജീപ്പാണ്.
ആ ആ ക്ലിയറിലെ വണ്ടി.
ഫുൾ ബോഡി ക്ലിയർ ഉള്ള വണ്ടി.
പിന്നെ ഒരുപാട്
അതെ, എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ആൾക്കാർ പറഞ്ഞാൽ തെറ്റിന് പോവില്ല.
തെറ്റിയത് പോലെ ഒരുപാട് ആൾക്കാർ ലോൺ ഇട്ടു മറ്റേ ചോദിച്ച് വിളിച്ചലുണ്ട്. ലോൺ കിട്ടിയാൽ ഇത് സേർട്ടോടവേ കയറുള്ളൂ.
അന്ന് നഷ്ടേക്കാരോ.
സേർട്ടോടവ അത് ഒന്നര നഷ്ടീകരം, രണ്ടാമത് അത് അവനാന്റെ ഏതാ നാട്ടിൽ ചെയ്യാൻ അവിടെ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോ മറ്റേ ലോണ് കരുതിങ്ങാണ്ട് ആരും വിളിക്കണ്ട. ലോൺ ഇനി അവിടെ കൊണ്ടുപോയി ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ ചെയ്യാന്നല്ലാതെ.
അതെ, എന്നാ ഈ നമ്പറിൽ വിളിച്ചോട്ടല്ല.
ഈ നമ്പറിൽ വിളിച്ചു.
2.10-ന് ജീപ്പ് തരും.
2.10 നമുക്ക് ഫിക്സ്ഡ് റേറ്റ് ആണ്, കുറക്കാനും കൂട്ടാനും ഉണ്ടാവില്ല.
കൊറേ ഉണ്ടാവില്ല.
അത് ഞാൻ തോനെ ഒരുപാട് ആൾ വിളിച്ചത് കൊണ്ടാണ് ഫിക്സ്ഡ് റേറ്റ് പറഞ്ഞത്.
ആ
നമ്മൾ 25 ചോദിച്ചങ്ങാണ്ട് 10-ന് കൊടുക്കല്ല. ആ 2,10,000 രൂപയ്ക്ക് ഫിക്സ്ഡ് ആക്കിയിട്ട് കൊടുക്കാം.
ആ അതെ. ആ.